സ്റ്റാർട്ടിങ് കിടക്കുന്ന വണ്ടിയാ. ഇതിന് പകരം നമ്മുടെ കുട്ടി ഡീസലാണെന്നുണ്ടെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ചേ, മൊത്തം കിലുങ്ങി കിലുങ്ങി കിലുങ്ങി. എൻജിൻ റൂമിൻ്റെ അവിടെ പോയിട്ട് ഇങ്ങനെ ഫോൺ ഇത്ര അടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാർട്ടായി കേൾക്കാം. ഞാനിത് ഗ്യാപ്പ് ഇട്ടിങ്ങനെ അകലത്തിലേക്ക് മാറുമ്പോൾ ഇത് സ്റ്റാർട്ടിങ് ആകുന്നോന്ന് പോലും പറയത്തില്ല. കണ്ടോ കണ്ടോ, വണ്ടിക്ക് വൈബ്രേഷൻ ഉണ്ടോ നോക്കി. ഇതാണ് വണ്ടി. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ട വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മളൊരു യൂസർ റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഒത്തിരി സബ്സ്ക്രൈബർമാരൊക്കെ നമ്മളോട് ആവശ്യപ്പെട്ട, അതായത് നമുക്ക് കിട്ടാൻ വണ്ടി പൊതുവേ നമുക്ക് മറ്റു വണ്ടി കിട്ടുന്ന പോലെ നമുക്ക് കിട്ടാൻ വേണ്ടി ഇച്ചിരി പാടാണ്. അവസാനം നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ ഉണ്ടായിരുന്നു, ഞാനും ശ്രദ്ധിക്കപ്പെടാതെ പോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ സബ്സ്ക്രൈബറെ വിളിച്ച് ആവശ്യപ്പെട്ടപ്പോഴാണ് ഞാനും ആ കാര്യം ഓർത്തത്. അപ്പം ഗൈസ്, അപ്പോൾ അതായത് നമ്മുടെ ഓട്ടോ എന്ന് പറയുമ്പോഴത്തേന് കൊച്ചു കുട്ടികൾ തൊട്ട് മുതിർന്നവരുടെ വരെ മനസ്സ് വരുന്ന ഒരു രൂപമുണ്ടല്ലോ. അതായത് ഒരു പെൻസിലോ പേനയോ കൊടുത്തിട്ട് പിള്ളേരോട് വരയ്ക്കാൻ പറഞ്ഞാൽ അവർ കറക്റ്റായിട്ട് വരയ്ക്കുന്ന ഒരു രൂപം. നമ്മൾ ഗൂഗിളിലാണേലും അല്ലാതെ ഓൺലൈനിലാണെങ്കിലും നെറ്റിലൊക്കെ സെർച്ച് ചെയ്യുമ്പോഴത്തേനും ഓട്ടോ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോഴത്തേനും വരുന്ന ഒരു മോഡൽ അല്ലെങ്കിൽ ഒരു ഷേപ്പ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഏതാണ് ബജാജ് വണ്ടിയുടെ, അതായത് പഴയ ബജാജ് പെട്രോൾ ഓട്ടോയുടെ ഒരു ലുക്ക് സാധനങ്ങൾ. അപ്പോൾ അങ്ങനെ ഉള്ള നമ്മുടെ ബജാജ് വണ്ടിയുടെ ഒരു പെട്രോൾ ഓട്ടോ, അതായത് ഇപ്പോഴത്തെ പുതിയ മോഡൽ കുട്ടി ഡീസലിൻ്റെ ഒക്കെ തന്നെ അതേ ഷേപ്പൊക്കെ വരുന്ന കോമ്പാക്റ്റ് പോലൊക്കെ തന്നെ വരുന്ന കുട്ടി ഡീസലിൻ്റെ പെട്രോൾ വണ്ടി. അപ്പോൾ അതിൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസും റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മുടെ സ്റ്റാൻഡിലെ മനോജ് ചേട്ടനോട് തന്നെ ചോദിച്ച് നമ്മൾ മനസ്സിലാക്കാൻ പോകണം. അപ്പോൾ രാവിലെ വണ്ടി കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് പോയ ആളാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ഗൈസ് വന്ന് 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 ഇതാണ് നമ്മൾ ഇന്നത്തെ റിവ്യൂ ചെയ്യാൻ പോകുന്ന വണ്ടി, നമ്മുടെ പെട്രോൾ വണ്ടി ബജാജിൻ്റെ കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇപ്പം വീട് എടുക്കാനെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പം ഗൈസ്, ഒരു ഡീറ്റെയിൽ റിവ്യൂവിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി പേര് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അതായത് അധികം വണ്ടികൾ കുറവാണ്, എല്ലാവർക്കും ഒന്നും ഇല്ല, റെയറാണ്. പിന്നെ ആ വണ്ടി എടുത്ത് ഉപയോഗിക്കുമ്പോഴുള്ള എങ്ങനെ ഉണ്ടായിരുന്നു, എന്തൊക്കെ പണിഭാഗങ്ങൾ വന്നു, പണിയൊന്നും ഇല്ലേ, എങ്ങനെയുണ്ട് കൊണ്ട് നടക്കാൻ, മെയിൻ്റനൻസ്, അങ്ങനെയെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, പക്ഷേ ഞാൻ ഇവിടുന്ന് ഒന്ന് പുറകോട്ട് മാറട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഇത്ര ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്, നമ്മുടെ ഓട്ടത്തെ ഇത് ബാധിക്കും. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നേരെ നമ്മൾ റിവ്യൂവിലേക്ക് പോകാം. അപ്പോൾ മനേട്ടാ, അപ്പോൾ ഈ വണ്ടി സാധാരണ ഇപ്പോൾ നമ്മുടെ ഇവിടെ ആണേലും വേറെ സ്റ്റാൻഡിലൊക്കെ നോക്കിയാലും പെട്രോൾ ഓട്ടോ റെയറാണ്.
ഉം.
അപ്പോൾ എന്തുകൊണ്ട് ബജാജിൻ്റെ പെട്രോൾ വണ്ടി തിരഞ്ഞെടുത്തു? അപ്പം ഇത് എടുത്തിട്ട് എത്ര നാളായി, ഏത് മോഡലാണ് വണ്ടി?
ഇത് 2023 മൂന്നാം മാസം വണ്ടിയാണ്.
എനിക്ക് പെട്രോൾ വണ്ടിയോട് പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ട് പെട്രോൾ വണ്ടി എടുത്തു എന്നുള്ളതേ ഉള്ളൂ. എടുത്തപ്പോൾ എന്നെ നിരാശപ്പെടുത്താനായിട്ട് ഒത്തിരി ആൾക്കാർ പറയുകയും ചെയ്തു, നിനക്ക് ഈ വണ്ടി എടുക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷേ ഈ 2-3 വർഷമായിട്ട് എനിക്കിന്ന് വരെ ഒരു പണിയും വന്നിട്ടില്ല. ആകെ ഞാൻ മാറിയത് ഒരു ക്ലച്ച് കേബിളും ഓയിലും ടയറും മാത്രമേ മാറിയിട്ടുള്ളൂ.
മാറിയിട്ടുള്ളൂ. ഇപ്പം വണ്ടി എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇപ്പം ഏകദേശം ഒരു 25 സംതിങ് ആയിട്ടുണ്ട്, അത്ര ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പം അതായത് എന്തുകൊണ്ടാണ് പെട്രോൾ വണ്ടിയോടൊരു താല്പര്യം തോന്നാൻ?
എനിക്ക് ഡീസൽ വണ്ടിയുടെ ആ പ്രത്യേക ആകെ ഒരു ശബ്ദവും കാര്യങ്ങളും അത് എനിക്കൊരു മടുപ്പാണ്. പിന്നെ പെട്രോൾ വണ്ടിക്കുള്ള ആ സഡൻ പിക്കപ്പ് ഡീസൽ വണ്ടിക്കില്ല,
ആ ഇല്ല. അപ്പോൾ അതാണ് ഏറ്റവും വലിയ സംഭവമാണ്. അതായത് ഈ വണ്ടി സ്റ്റാർട്ടിങ് ആക്കി കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഒരു മനുഷ്യരും പറയത്തില്ല.
അത് റണ്ണിങ് ആണെങ്കിലും ഭയങ്കര സൈലന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഭയങ്കര സൈലന്റ് ആണ് വണ്ടി. വണ്ടിക്കകത്തിരിക്കുന്നവർ തന്നെ ഒത്തിരി പേർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇലക്ട്രിക് വണ്ടിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഇലക്ട്രിക് ആണോ എന്നല്ലേ.
ന്യായമായിട്ട് മൈലേജ് ഉണ്ട്. ന്യായമായിട്ട് മൈലേജ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു 33 35 ആ അടുത്ത സ്കെയിലിൽ കിട്ടുന്നുണ്ട്.
30-ന് മുകളിൽ പെട്രോൾ വണ്ടിയായിട്ട് തന്നെ കിട്ടുന്നുണ്ടല്ലേ?
33 35 ആ ഒരു സ്കെയിലുണ്ട്. കാര്യം ഈ 35 എന്ന് പറയാൻ കാര്യം നല്ല ലോങ് ഒക്കെ നല്ല നല്ല റോഡിൽ ടോപ്പ് ഗിയറിൽ തന്നെ ഓടാൻ പറ്റുന്ന റോഡുകളിലൊക്കെ ആണെങ്കിൽ മൈലേജ് കൂടുതൽ കിട്ടുന്നുണ്ട്. അല്ലാത്ത സമയത്ത് നമ്മുടെ ഈ നാടൻ പ്രദേശത്ത് 32ഒക്കെ കാണത്തുള്ളൂ. കാര്യം അറിയാമല്ലോ, നിന്നോട് പ്രത്യേകിച്ച് നമ്മുടെ റോഡൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല.
അതെ.
കുഴിയും കുന്നുകളും ഒക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ട് വേറെ ഇന്ന് വരെ ഞാൻ ഒരു പണിയും ചെയ്തില്ല. വണ്ടി ആ വന്ന അതേ ലുക്കിൽ തന്നെ ഇപ്പോഴും ഇരിക്കുന്നു.
അതെ, ഷോറൂം കണ്ടീഷനിൽ അതേ ലുക്ക്, അഡീഷണൽ ആയിട്ട് അങ്ങനെ ഒരു ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ആകെ വെച്ചത് വേണ്ടി ഈ സാധനം മാത്രമേ അഡീഷണൽ ആയിട്ട് വെച്ചിട്ടുള്ളൂ.
ഈ ഒരു ഷെയ്ഡ് അല്ലേ, ഷെയ്ഡ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇപ്പം ഞാൻ ചോദിക്കട്ടെ, അതായത് വണ്ടി വില എങ്ങനെയുണ്ട് ഇതിൻ്റെ? മറ്റ് ഡീസൽ വണ്ടി അപേക്ഷിച്ച് ഇതിന് കൂടുതലാണോ കുറവാണോ?
ഡീസൽ വണ്ടിയും ഇതുമായിട്ട് ശകലത്തിനായിട്ട് വ്യത്യാസമേ ഉള്ളെന്നായിരുന്നു അന്നത്തെ ആ ഇത്. എങ്ങാണ്ട് ഡീസൽ വണ്ടിക്ക് കൂടുതലാണ്.
അതായത് ഡീസൽ വണ്ടിക്ക് കൂടുതലായിരിക്കും അല്ലേ, കൂടുതൽ റേറ്റ്. ഇതിപ്പം ബുക്കിങ്ങിന് ചെല്ലുമ്പോഴേ ഇപ്പം നിലവിൽ ഇപ്പം പറഞ്ഞു കേട്ടോണ്ട് പെട്രോൾ വണ്ടി എടുക്കാൻ വേണ്ടി തന്നെ ബജാജ് ചെന്നാൽ തന്നെ അവർ താമസം ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ
പെട്രോൾ വണ്ടിക്ക് താമസമുണ്ടെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ അവർക്ക് ഡീസൽ വണ്ടി വിൽക്കാനാണ് താല്പര്യം.
താല്പര്യം അല്ലേ? ഇതിന്റെ സ്പെയർ പാർട്സിന്റെ ഇതിപ്പം വലിയ പണിഭാഗങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ലല്ലോ.
ഞാനിതുവരെ ഒന്നും വാങ്ങിയിട്ടില്ല.
അങ്ങനെയില്ല.
ആകെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓയിൽ മാറ്റം മാത്രമേ ഉള്ളൂ.
ആ
ഓയിൽ മാറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഓയിൽ മാറ്റം ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഒരു ക്ലച്ച് കേബിൾ മാറി. പിന്നെ ടയർ നമ്മൾ സ്വാഭാവികമായിട്ട് ടയർ മാറി ചെയ്യേണ്ട ഉണ്ടല്ലോ, ആ ടയർ മാറി എന്നുള്ളതല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് വേറെ പ്രത്യേകിച്ച് ഒരു രൂപ പോലും ഇതുവരെ ചിലവാക്കിയിട്ടില്ല.
ഇല്ല,
പിന്നെ വണ്ടി ഓടിക്കാൻ നല്ല സുഖം, നല്ല വലിവ്, നല്ല വലിവെന്ന് പറഞ്ഞാൽ 4 പേര് കയറി ഇരുന്നാലും 60, 60, 65-ലൊക്കെ പറന്ന് നിൽക്കും വണ്ടി.
നല്ല വലിവുണ്ടല്ലേ അല്ലേ? ഏതിലേ വേണല്ലോ പറന്നിരിക്കും. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ലുക്കൊക്കെ എന്ന് വെച്ചാൽ കറക്റ്റ് ഡീസൽ വണ്ടിയുടെ അതേ ലുക്കാണ്.
അതേ ലുക്ക.
പിന്നെ സ്പെയർ പാർട്സിന് അതിനെ ഇതിനെ തമ്മിൽ എന്തെങ്കിലും റേറ്റ് വ്യത്യാസം?
റേറ്റ് വ്യത്യാസമുണ്ടെന്നാണ് പറയുന്നത്.
ഇത് കുറവാണെന്നാണോ പറയുന്നത്?
ഇതിന് കുറവുണ്ട്.
ആ,
എന്നാലും ഇതിന്റെ ചില ചില പാർട്സുകൾക്ക് നല്ല വില കാണും, നല്ല വില വരാൻ ചാൻസ് ഉണ്ട്.
നല്ല വിലയാണല്ലേ?
കാരണം ഇതിന് കാർബറേറ്റർ ഇല്ല വണ്ടിക്ക്,
കാർബറേറ്റർ ഇല്ല അല്ലേ? ഓഹോ ഹോ ഓഹോ,
FI എഞ്ചിനാണ്, മറ്റേ നോസിലാണ്.
നോസിലല്ലേ? അതായത് പഴയ നമ്മുടെ മറ്റേ പെട്രോൾ ഓട്ടോയുടെ പോലത്തെ ആ ഒരു പരിപാടി ഇല്ല.
കാർബറേറ്ററോ അങ്ങനെയുള്ള ഒരു സാധനവും പുറകെ തുറന്നു നോക്കിയാലില്ല.
ഓക്കെ,
2 പ്ലഗ് മാത്രമേ നമുക്ക് കാണാൻ കിട്ടൂ.
കാണാൻ പറ്റത്തുള്ളൂ. ആ, അപ്പം ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെട്രോൾ വണ്ടി എടുത്തത്. അതായത് പൊതുവെ പെട്രോൾ വണ്ടിയുടെ കാര്യം പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം വണ്ടി കാണാൻ കിട്ടാറില്ല. രണ്ടാമത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ വണ്ടിയോട് താല്പര്യമുള്ളവർ മാത്രമേ ഈ ഒരു വണ്ടി അങ്ങനെ എടുത്ത് ഓടിയിട്ടുള്ളൂ. പിന്നെ ഷോറൂമിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ പലരും ഡീസൽ വണ്ടി എടുക്കാനാണ് എല്ലാവരും നിർബന്ധിക്കാറും, അവർക്കും അതാണ് താല്പര്യം. അപ്പോൾ ഇതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ എങ്ങനെ നോർമൽ രീതിക്ക്
സർവീസ് നോർമലി തീർന്നായിരുന്നു, പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു.
തീർന്നായിരുന്നു?
നമ്മൾ വണ്ടി കൊണ്ടുചെല്ലുക, അവർ കഴുകി വൃത്തിയാക്കി ഓയിലും ചേഞ്ച് ചെയ്ത് ചെയ്യാനുള്ള പണിയൊക്കെ ചെയ്ത് നമ്മൾ പറയുന്ന കംപ്ലൈൻ്റ് ഒക്കെ നിവർത്ത് തന്നിട്ടുണ്ട്.
അല്ല, നോർമല് നമ്മുടെ മറ്റു വണ്ടി ചെയ്യുന്ന പോലെയുള്ള ചാർജേ ഉള്ളോ?
സെയിം പൈസ ഒന്നും ഇല്ലായിരുന്നു. ആദ്യത്തെ 3 സർവീസിന് 1 രൂപ പോലും എടുത്തില്ല.
ഓ, ബജാജിൻ്റെ ആയതുകൊണ്ടല്ലേ.
പിന്നെ
ആ ഹാ ഹാ.
2 സർവീസ് കൂടെ ഉണ്ടായിരുന്നു. അതിന് ഓയിലിന്റെ പൈസ നമ്മൾ കൊടുക്കണമായിരുന്നു.
ഓയിൽ തന്നെ ആവുന്നുണ്ട് ഇതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്യൽ
ഇതിന്റെ ഓയിൽ ചേഞ്ചിന് 2200 രൂപയോളമാവും, ഓയിൽ ഫിൽറ്ററും ഓയിലും എല്ലാം കൂടെ.
അത്ര ആവുന്നുണ്ടല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. വണ്ടി വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതുവരെയായിട്ട് ഒന്നും നേരിട്ടിട്ടില്ല.
ഓയിൽ കൂടുതലുണ്ട്, മറ്റുള്ള വണ്ടിയെക്കാട്ടിലും കൂടുതലാണ് ഓയിൽ.
കൂടുതലാണോ ഓയിൽ? ആ, ഓക്കെ.
2.75 ലിറ്റർ ഓയിലുണ്ട്.
സസ്പെൻഷൻ അങ്ങനത്തെ പണിഭാവമോ? ഇതിൻ്റെ സസ്പെൻഷൻ എങ്ങനെ?
ഒന്നും സാധാ വരുന്ന സ്പ്രിങ്ങും ഷോക്കസറും തന്നെ.
ഈ സ്പ്രിങ്, ഇതിൻ്റെ സ്പ്രിങ് അഡീഷണൽ ആയിട്ട് വേറെ സ്പ്രിങ് അങ്ങനെ ചെയ്യണമെന്നോ അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഇതുവരെ ആരും ചെയ്തതായിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഇതിൻ്റെ സസ്പെൻഷൻ ഓക്കെയാണ് നമുക്കല്ലേ?
ഓക്കെയാണ്.
അതായത് ബജാജിൻ്റെ ഒരു പ്രത്യേക അതിൻ്റെ തന്നെ ഒരു രീതിക്കുള്ള സാധനമായതുകൊണ്ട്
2-3 പേര് വണ്ടിക്കകത്ത് കയറി ഇരുന്നാൽ വണ്ടി അനങ്ങത്തില്ലല്ലോ, ആടി ആടി ഒലഞ്ഞങ്ങ് പോകത്തേ ഉള്ളൂ.
അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല, പോകത്തേ ഉള്ളൂ. വൈബ്രേഷൻ ഡീസലിനെ അപേക്ഷിച്ച് ഒട്ടുമില്ല.
ഒട്ടുമില്ല.
അതാണ് ആ വണ്ടിയുടെ ആ സൈലൻറ്റ് ഓടി വരുമ്പോഴത്തേനാണേലും. അപ്പം ബാക്കി കാര്യങ്ങളെല്ലാം ഡീസൽ വണ്ടിയുടെ അതേ ലുക്ക് കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സെപ്പറേറ്റ് നമുക്ക് എടുത്തു പറയത്തക്ക എന്തെങ്കിലുമൊക്കെ ഫീച്ചേഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇത് ആ ഡാഷ്ബോർഡ് അവർ മാറ്റിയിട്ടുണ്ട്. പഴയ വണ്ടിക്ക് ആ ഡാഷ്ബോർഡ് ഇല്ലായിരുന്നു.
ആ ഹാ ഹാ
പഴയ വണ്ടിക്ക് ഈ ഡാഷ്ബോർഡ് ഇല്ല, മീറ്റർ ഇല്ല, മീറ്റർ വെച്ച് ഹാൻഡിലായിരുന്നു.
ഹാ. ഓ ഓ ഓ
പിന്നെ പെട്രോൾ ഗേജ് ഇല്ലായിരുന്നു.
ഓ. ഇതിപ്പോൾ ഇതിൻ്റെ എത്ര ഗിയർ ഇത്?
അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
4 ഗിയർ തന്നെ ഉള്ളൂ.
നാലേ ഉള്ളൂ.
നാലേ ഉള്ളൂ അല്ലേ? ഓ, അപ്പോൾ 4 ഗിയറാണ് കേസ് അപ്പോൾ വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യാൻ
പിന്നെ ബാറ്ററി മസ്റ്റാണ്. ബാറ്ററി ഫ്യൂസ് പോയാൽ പോലും വണ്ടി ഓഫായി പോകും,
ആണ്. ബാറ്ററിയുടെ ഫ്യൂസ് പോയി കഴിഞ്ഞാൽ പിന്നെ അത് വണ്ടി നിൽക്കും, വേറെ ഒരു പരിപാടി നടക്കത്തില്ല.
വണ്ടി നിൽക്കും, ഓട്ടത്തിൽ നിൽക്കും. വേറൊരു പരിപാടിയില്ല. ബാറ്ററി അന്നേരം ബാറ്ററിയുടെ എന്ത് സംഭവമാണെന്ന് നോക്കി അത് കണ്ടുപിടിച്ച് ചെയ്താൽ മാത്രമേ വണ്ടി അവിടെ നനക്കാൻ പറ്റൂ.
ആ, അനക്കാൻ പറ്റത്തുള്ളൂ. ഓ, അപ്പം അങ്ങനെ.
കിക്കറടിച്ചാലോ തള്ളി സ്റ്റാർട്ട് ചെയ്യാമോന്നൊന്നും വിചാരിച്ചാൽ നടക്കത്തില്ല, സ്റ്റാർട്ട് ആവത്തില്ല. കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ എഞ്ചിനിലോട്ട് പെട്രോൾ കൊടുക്കുന്ന ഭാഗം ബാറ്ററിയിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്. അത് കണ്ടിന്യൂസ് ബാറ്ററിയിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത്.
ഓഹോ, അപ്പം ബാറ്ററിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവിടെ കിടക്കാനേ ഉള്ളൂ, കിടക്കും.
അന്നേരപ്പോഴേ അവിടെ അവിടെ കിടക്കും.
അപ്പം കേസ് അപ്പോൾ അതാണ് കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് കയറിയിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാം, അതായത് ഒരു പ്രീമിയം ലുക്കാണ് കേട്ടോ. ബജാജിൻ്റെ മാക്സിമ ആണെങ്കിലും കുട്ടി ഡീസലാണെങ്കിലും എല്ലാം ഒരു കാറിനകത്ത് കയറിയേക്കുന്ന അതേ ഒരു ലുക്കിലുള്ള ഡാഷ്ബോർഡും കാര്യങ്ങളുമാണ് നമ്മുടെ ബജാജ് വണ്ടിക്ക് കമ്പനി കൊടുത്തേക്കുന്നത്. അപ്പോൾ മീറ്റർ കാര്യങ്ങൾ, ഇപ്പുറത്ത് നമ്മുടെ പിന്നെ ഫ്യൂൽ ഗേജും കാര്യങ്ങളൊക്കെ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് കിലോമീറ്റർ ഒരു സൈഡിൽ.
എല്ലാം ഇതെല്ലാം ഉണ്ട്. ഒത്തിരി ലൈറ്റ് ഇതുണ്ട്. FIയുടെയും അതിൻ്റെ ഇതിൻ്റെ എല്ലാം ലൈറ്റ് എല്ലാം അവിടെ ഉണ്ട്. അതെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് over rising, over RPM ഉണ്ട്, ന്യൂട്രൽ ലൈറ്റ് ഉണ്ട്, പിന്നെ ഹാൻഡ് ബ്രേക്ക് ഉണ്ട്, ഓവർ ഹീറ്റ് ഉണ്ട്, പിന്നെ FIയുടെ ആ മറ്റേ മഞ്ഞ
ഓ ഒത്തിരി. ഓഹോ, ആ എല്ലാം ക്ലിയർ ആയിട്ട്. ആ ഹാ ഹാ ആ എല്ലാം ഉണ്ട്. ആ
സിസ്റ്റം എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ കത്തി നിൽക്കുന്ന ആ
ഓഹോ ഹോ. അപ്പോൾ ഫ്രണ്ടിൽ റൈറ്റ് സൈഡിലായിട്ട് ഇത് നമ്മുടെ വൈപ്പറാണോ?
വൈപ്പർ, അത് ഹെഡ്ലൈറ്റ്, മറ്റേ ഹോണ്,
വൈപ്പറിൻ്റെ സ്വിച്ച്, ഇത് ഡിമ്മും ബ്രൈറ്റ് ഹെഡ്ലൈറ്റ്, പിന്നെ ഹോണ്. പിന്നെ ഇവിടെ ആണെങ്കിൽ നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് കാര്യങ്ങൾ, ഇത് ഡിമ്മും ബ്രൈറ്റും ആണ്, ഡിമ്മും ബ്രൈറ്റും.
ഡിമ്മും ബ്രൈറ്റ്,
അപ്പോൾ ഇത്ര സംഭവങ്ങളാണ് ഇതിനകത്ത് കണ്ടോ.
പിന്നെ ഒരു വൈപ്പറായ ബോക്സിനകത്ത്,
വൈപ്പർ വന്നേക്ക്, വൈപ്പറിൻ്റെ മോട്ടർ ഇതിൻ്റെ ഉള്ളിലാണോ? ഓ കണ്ടോ, അതിൻ്റെ ഉള്ളിലായിട്ടാണ് ആ മോട്ടറും കാര്യങ്ങളൊക്കെ നല്ല കവർ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ 12 വോൾട്ടിന്റെ മറ്റേ നമ്മുടെ ചാർജർ അഡാപ്റ്റർ ഉണ്ട്.
മൊബൈൽ ചാർജർ അല്ലേ? ഓക്കെ. അപ്പോൾ ഹസാഡിൻ്റെ സെപ്പറേറ്റ് സംഭവങ്ങളൊക്കെ ഇത് താഴെ ഹസാഡിൻ്റെ കൊടുത്തിട്ടുണ്ട്.
ഹസാർഡ് സെപ്പറേറ്റ് താഴെയുണ്ട്.
അപ്പോൾ ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് അല്ല, റിവേഴ്സ് ഗിയറിൻ്റെ സെറ്റപ്പ്
റിവേഴ്സ് ഗിയർ പഴയ ഹാൻഡ് ബ്രേക്ക് ഇത് ഇത് അതെ അല്ല അതെ ആ
ഈ പെഡലല്ലേ? ഞാനപ്പോൾ ഇതല്ലേ, ഇത് സാധാ നോർമൽ ഹാൻഡ് ബ്രേക്ക് വലിക്കുന്ന പോലെ പൊക്കിക്കഴിഞ്ഞാൽ റിവേഴ്സ് ആണ്.
മേളിലോട്ട് പൊക്കിയാൽ മതി.
ഓ ഓക്കെ.
റിവേഴ്സ്
പിന്നെ അതേ നമ്മുടെ പെട്രോൾ വണ്ടിയുടെ ഒരു നൊസ്റ്റാൾജിക്കായിട്ടൊരു ഐറ്റം. ഇത് ഉപയോഗിക്കാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കിക്കർ? രാവിലെ കിക്കർ അടിച്ചാണ് എടുക്കുന്നത്.
രാവിലെ രാവിലെ
ഓ ഗൈസ്, അപ്പം ഞാൻ വിചാരിച്ച പുത്തൻ വണ്ടിക്ക് കിക്കർ, അതെ കിക്കർ ഇല്ലെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ പുത്തൻ വണ്ടിക്ക്.
ഒരു നേരം മരുന്നിന് വേണ്ടി ഉണ്ട്.
അപ്പം കിക്കറും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ രാവിലെ എടുക്കുന്നവർ അതഴിച്ചെടുക്കും. ഇപ്പം ഇൻ കേസ് ഇത് അടിച്ചെടുത്തില്ല, നേരെ സെൽഫ് അടിക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല,
കുഴപ്പമൊന്നുമില്ല. ബാറ്ററിക്ക് വലിയ ലോഡ് കൊടുക്കാതെ രാവിലെ ഒന്ന് അനക്കി എടുക്കുന്നതായിരിക്കും ഇച്ചിരി കൂടെ ഹെൽത്തി.
നല്ലത്. ഓ അപ്പോൾ അങ്ങനെ. പിന്നെ ഇതിൻ്റെ ബാക്കി ക്വാളിറ്റിയൊക്കെ ബോഡി ക്വാളിറ്റിയൊക്കെ സെയിം അതൊക്കെ തന്നെയാണ്. ഇതിന് സെപ്പറേറ്റ് നമുക്ക് എഞ്ചിൻ വരെ കാണണം, എഞ്ചിൻ വരെ കാണണം.
ഇഞ്ചം വരെ കാണണം.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഒരു മെക്കാനിക്കലായിട്ടും ഉള്ള ഒരു യൂസർ റിവ്യൂ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എഞ്ചിൻ റൂം ഒന്ന് കണ്ടു കളഞ്ഞേക്കാം. ഓക്കെ, പഴയ സെറ്റപ്പ് തന്നെ. ഇതൊക്കെ എന്ന് വെച്ചാൽ പണ്ട് പഴയ നമ്മുടെ ആ ഇതിങ്ങനെ താത്തി പോയിക്കോ പോയിക്കോ ഹരിച്ചനം പോയി.
ഡോറൊക്കെ പഴയ സെറ്റപ്പ്.
അപ്പം ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ എഞ്ചിൻ വരെയാണ് കാണുന്നത് കേട്ടോ.
ഇഞ്ചം വരെ ഇതാണ്.
ആ ഓക്കെ, ഇത്ര ഫുൾ ഏരിയ ഉണ്ട്. അപ്പം ഡിക്കിക്ക് എന്ന് പറയുന്നത് മൊത്തം ഈ എഞ്ചിൻ്റെ റൂമിനകത്ത് ഇരിക്കുക അല്ലേ? എല്ലാ സാധനവും കണ്ടല്ലോ. അപ്പം ഇതിനകത്ത് എവിടാ പ്ലഗ് വരുന്ന സംഭവം?
പ്ലഗ് ഇതാ 1 2, ഇത് രണ്ടും പ്ലഗ്.
അയ്യോ, ഈ രണ്ട് പ്ലഗ് ഇങ്ങനെ വന്നിട്ടുണ്ടല്ലേ? ആ ഓക്കെ,
കാർബേറ്ററിന് പകരമുള്ള സാധനം ഈ ഇരിക്കുന്ന.
ഇതാണ് കാർബറേറ്ററിന് പകരം. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ കൊള്ളാം.
പിന്നെ ഇതെല്ലാം അറിയാമല്ലോ, എയർ ഫിൽട്ടർ.
Air filter. ആ
പിന്നെ ഇതിൻ്റെ ഒരു യൂണിറ്റാണ്. ഈ വണ്ടി മൊത്തം വർക്ക് ചെയ്യുന്ന ഈ യൂണിറ്റല്ല.
ആ ആ ഹാ ഹാ ഹാ
ഈ യൂണിറ്റ് പോയാൽ ഇച്ചിരി പൈസ പോകുമെന്നാണ് പറയുന്നത്.
പറയുന്നത്. അത് ഈ പെട്രോൾ വണ്ടിക്ക് മാത്രം സെപ്പറേറ്റ് ആയിട്ടുള്ളതാണോ?
പെട്രോൾ വണ്ടിക്ക് മാത്രം സെപ്പറേറ്റ് ആയിട്ടുള്ള.
ഉള്ളൊരു യൂണിറ്റാ സംഭവം അല്ലേ?
അതെ. അപ്പോൾ ഇതിൻ്റെ ടാങ്ക് കാര്യങ്ങൾ, സ്റ്റാർട്ടർ, ആ സ്റ്റാർട്ടർ മോട്ടറും കാര്യങ്ങളും.
പിന്നെ ഇത് സ്റ്റാർട്ടർ, ഈ ഇരിക്കുന്ന സ്റ്റാർട്ടർ. പിന്നെ ഇതിന് പെട്രോൾ ക്ലോക്കോ അങ്ങനെയുള്ള തുറക്കാനോ അടയ്ക്കാനോ ഒന്നുമില്ല. നേരിട്ട് ഡയറക്റ്റ് ഇതിലോട്ട് തന്നെ പോയിരിക്കുക. പെട്രോൾ നമ്മൾ തുറന്നു കൊടുക്കുവോ അടച്ചു കൊടുക്കുവോ റിവേഴ്സോ അങ്ങനെയൊന്നും ഒന്നുമില്ല.
ഓഹോ. ഓഹോ. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. ആ കൊള്ളാം. അപ്പം വേറെ സംഭവം, ഇതിന് നമുക്ക് സെൻസറോ അങ്ങനെ എന്തേലും?
ഇത് ഗിയർ തന്നെ ഉള്ളൂ.
ഇതെന്തിൻ്റെ സെൻസറാ?
ഇത് മറ്റേ പൊല്യൂഷൻ
പൊല്യൂഷൻ്റെ. ഓ, നമ്മുടെ വണ്ടിക്ക് പൊല്യൂഷൻ്റെ വരുന്ന പോലുള്ള ആ ഒരു സെൻസറുണ്ടല്ലേ?
ആ ഒരെണ്ണേ ഉള്ളൂ.
ആടാ കണ്ടു ചോദിക്കുന്നു.
മാമൂട് നേരെ.
അപ്പം ഗൈസ് കണ്ടല്ലോ, അപ്പം നമ്മുടെ പെട്രോൾ വണ്ടിയുടെ എൻജിൻ പെരയും കാര്യങ്ങളും അതിൻ്റെ അകത്തുള്ള ഫീച്ചറും സംഭവങ്ങളൊക്കെയാണ്. അതായത് കിക്കറിൻ്റെ കേസ് കിട്ടും. ഞാൻ സത്യം പറഞ്ഞ കൊടുത്ത് പുത്തൻ വണ്ടി കിക്കർ വരുന്നില്ലെന്നുള്ളതായിരുന്നു. പക്ഷെ നമ്മൾ പെട്രോൾ വണ്ടി കുറവാണല്ലോ. കുട്ടി ഡീസലിൻ്റെ വണ്ടിയൊക്കെ ആണെങ്കിൽ നോർമലായിട്ട് എല്ലാ ഡ്രൈവിലും ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അത് കണ്ടുവിട്ട് പോകുന്നുണ്ട്. പിന്നെ അന്നത്തെ കാര്യം, ഞാൻ ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞ പോലും ചുമ്മാ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് ഓടിച്ചിട്ട് പോലും ഇല്ലാത്തൊരു വണ്ടിയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പവർ, നമ്മുടെ ആപ്പെ അപേക്ഷിച്ച് ഒരു രക്ഷയില്ലാത്ത പവറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പവറാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു പ്രാവശ്യം ഒന്ന് അനക്കി നോക്കി, അപ്പോൾ എനിക്ക് നല്ല വലിവ് നല്ല പവറും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത്. അപ്പോൾ എന്നെ അന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ വണ്ടി പൊതുവേ കുറവാണ്. ആരും അങ്ങനെ പെട്രോൾ വണ്ടി അങ്ങനെ എടുക്കാറില്ല. എന്നാൽ പെട്രോൾ വണ്ടി ഇഷ്ടപ്പെടുന്ന ആളുകൾ അത് തെരഞ്ഞു പിടിച്ചെടുക്കും. ഇപ്പോൾ മനോഹരനെ സംബന്ധിച്ചോളം മനോഹരൻ ഇപ്പം പറഞ്ഞു കേട്ടില്ലേ, പെട്രോൾ വണ്ടി പുള്ളിക്ക് പെട്രോൾ വണ്ടിയായിരുന്നു ഇഷ്ടം, അതുകൊണ്ട് മാത്രം പുള്ളി പെട്രോൾ വണ്ടി തപ്പി പിടിച്ചെടുത്തതാണ്. അപ്പം ഇതിന് മുമ്പ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ അടുത്തുള്ള അനിലേട്ടൻ മറ്റേ വണ്ടി എടുക്കാൻ നേരത്തും പെട്രോൾ വണ്ടി എടുക്കണമെന്ന് പറഞ്ഞാണ് പുള്ളി ഷോറൂമിൽ പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടുത്തെ ആളുകൾ ഡീസലിൻ്റെ കുട്ടി ഡീസൽ എടുപ്പിച്ചു. അപ്പം അത്രയ്ക്ക് കുറവാണ് വണ്ടി. പക്ഷേ ഉള്ളവർ അത് ആ രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുവാണെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊക്കെ ഒത്തിരി ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കാറുണ്ട്, ബ്രോ ഇന്നപോലെ പെട്രോൾ ഓട്ടോ നമ്മുടെ ബജാജിൻ്റെ സെക്കൻഡ് എടുക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ? അപ്പോൾ എനിക്കതിനെക്കുറിച്ച് അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടും ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് എനിക്ക് അറിയാത്തതുകൊണ്ടും ഞാൻ അതിന് മറുപടി കൊടുക്കാറില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ അതായത് സിംഗിൾ ഹാൻഡായിട്ട് നല്ല രീതിക്ക് സൂക്ഷിച്ച് കൊണ്ട് നടക്കുന്ന വണ്ടിയാണെന്നുണ്ടെങ്കിൽ കുഴപ്പങ്ങളില്ല. അതായത് 3 വർഷം പഴക്കമുള്ള ആ ഒരു വണ്ടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ളവർ പുതിയ വണ്ടി എടുക്കാൻ ഷോറൂമിൽ പോയി കഴിഞ്ഞാൽ ഇച്ചിരി താമസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. മറ്റ് വണ്ടി ഇറങ്ങുന്ന പോലെ ഇത് ഇറങ്ങുന്നില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ടൊരു സംഭവം. ബാക്കി കാര്യങ്ങളൊക്കെ ഇനിയിപ്പോൾ നോർമലൈസ് ആയിട്ട് എനിക്ക് പറയാനുള്ള കാര്യമുള്ളൂ. മറ്റ് ഡീസലും അതായിട്ട് ബോഡിയിലും ബാക്കി കാര്യങ്ങൾക്കൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. 4 പേർക്ക് 3 പേര് 4 പേര് മാക്സിമം ഇരിക്കാം. വലിയ സംഭവങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഗൈസ്, വണ്ടി സൈലൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലൊരു സൈലൻറ്റ് വണ്ടി, അതായത് മാക്സിമം ഇസറാണേലും നമ്മുടെ സുരേഷേട്ടൻ്റെ, ഓ നിങ്ങളുടെ കണ്ണാടി, സുരേഷേട്ടൻ്റെ വണ്ടിയാണേലും സുരേഷേട്ടാ പെട്രോൾ ഓട്ടോ നിങ്ങൾ ബജാജ് ഓടിക്കുന്നതല്ലേ, പെട്രോൾ വണ്ടി നിങ്ങളുടെ വണ്ടിയെക്കാളും പക്കാ സൈലൻ്റ് അല്ലേ?
എൻ്റെ കണ്ണാടി ഇതാ. സൈലന്റാ.
എന്താ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പെട്രോൾ വണ്ടിയും നിങ്ങൾ ഡീസൽ വണ്ടിയും?
യാത്രാ സുഖം അത് തന്നെയാണ്.
പെട്രോൾ വണ്ടിയാണോ ബജാജിൻ്റെ പെട്രോൾ വണ്ടി യാത്രാ സുഖം?
അത് തന്നെ
നിങ്ങളതിന് ഇച്ചിരി കൂടെ വൈബ്രേഷനും കാര്യങ്ങളും ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ശകലോടെ. പക്ഷേ യാത്ര സുഖമാണ്.
യാത്രാ സുഖ. എന്തുകൊണ്ടായിരിക്കും സുരേഷ് ചേട്ടൻ പെട്രോൾ വണ്ടി എടുക്കാതെ മറ്റേ നമ്മുടെ എക്സ് ഇതെടുത്തേ?
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മൈലേജ് പ്രശ്നങ്ങളുണ്ടാകും.
പ്രശ്നം ഉണ്ടാകും.
ഉണ്ടാകും.
അപ്പോൾ ആ മൈലേജിൻ്റെ ഒരു വിഷയം നോക്കിയാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ പെട്രോൾ വണ്ടി അങ്ങനെ പണിയാൻ ആളുമില്ല.
ആ ആ അങ്ങനെ ഒരു സംഭവമുണ്ട്.
അങ്ങനെ ഒരു സംഭവം.
സുരേഷ് ചേട്ടൻ്റെ വണ്ടിക്ക് എന്നാ കമ്പനി മൈലേജ് പറയുന്നത്?
എൻ്റെ അകത്ത് 40-ആണ് പറയുന്നത്. അതിന് കുറച്ചൊക്കെ കിട്ടും, അതിനടുത്ത് കിട്ടുന്നുണ്ട്.
കിട്ടും. അതിന് 35-നടുത്ത് കിട്ടുന്നുണ്ടെന്നാ പറഞ്ഞത്.
35-ന് മേളിലേ ഉള്ളൂ.
ആ അല്ല, ഇതിന് 35-നടുത്തും ഒക്കെ ആയിട്ട് കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത് പെട്രോൾ വണ്ടിക്ക് മനോഹരന്.
പെട്രോൾ വണ്ടിക്കോ?
അപ്പോൾ അതാണ് സംഭവങ്ങൾ. ആറി ഉണ്ടോ എൻ്റെ ഇത്ര പൊക്കം കണ്ട.
10.5 കിലോമീറ്റർ വരെ.
ഇതൊക്കെ കഴുകാനൊക്കെയാണ് നല്ല സുഖമായിട്ട് ഇങ്ങനെ എത്തിക്കുത്തിക്കുന്നത്. ഇങ്ങനെ മൊത്തം ഇങ്ങനെ മണ്ടവശമൊക്കെ നമുക്ക് കഴുകിയെടുക്കാം. നമ്മുടെ വണ്ടി കഴുകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ടയ്ക്ക് കസാരയിട്ട് മുങ്ങി മണ്ടയ്ക്ക് കയറി നിന്നേ കഴുകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് കുട്ടി ഡീസൽ എന്ന് പറയുന്ന അതേ സെറ്റപ്പ് തന്നെ കുട്ടി പെട്രോൾ വണ്ടി. ആറിന്ന് മാത്രമേ അത് ബാഡ്ജിങ് കാര്യങ്ങളും കൊടുത്തിട്ടുള്ളൂ. കണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ടയർ ഉള്ളിലൊക്കെ സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. നോർമൽ രീതിക്കുള്ള വർക്കും കാര്യങ്ങളും സീലിങ് ചെയ്ത പോലെയൊക്കെ ചെയ്തിട്ടുള്ളൂ. സീറ്റ് സംഭവങ്ങൾ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ അത്ര തന്നെ. അതിനകത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതായിട്ടൊന്നും ഇല്ല. പിന്നെ കണ്ടല്ലോ ഉള്ള സംഭവങ്ങളെല്ലാം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നൊസ്റ്റാൾജി സാധനം എന്ന് പറഞ്ഞാൽ ഇതാണ് ഗൈസ്, കിക്കർ ഹാങ് കിക്കർ അടിക്കുന്നതാണ് ഇതിനകത്ത് നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഐറ്റം. ഓവറോൾ ഇതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. പണിതിട്ട് കഴിഞ്ഞാൽ ഒന്നും ചെയ്യണ്ട, നിസ്സാര സംഭവങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അത്ര ലുക്ക് വേറെ ഒരു വണ്ടിക്കും പണിതാ കിട്ടത്തില്ല കേട്ടോ. അതാണ് നമ്മുടെ ബജാജിൻ്റെ ഈ ചെറിയ വണ്ടികളുടെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത. പറഞ്ഞിട്ട് ഇതിൻ്റെ ടയർ എത്ര കിട്ടിയായിരുന്നു? എത്ര കിലോമീറ്റർ ഓടി കഴിഞ്ഞപ്പോഴാണ് മാറിയത്?
18 18.
18,000. 18,000 കിലോമീറ്റർ, 18,000 വരെ കിട്ടിയല്ലേ? 18,000 വരെയൊക്കെ ലൈഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ടയറിന് കേട്ടോ. ബൈക്ക് അല്ലേ? 18,000.
ഞാനല്ലേലും ഡീസൽ വണ്ടി എടുക്കത്തുള്ളൂ. ഒന്ന് ആപ്പ് എടുക്കാൻ താല്പര്യമില്ലായിരുന്നു. മറ്റേ 2018 കോംബോ ഇല്ലേ, ഇത് ആൽഫയുടെ, അതെടുക്കാനായിരുന്നു എൻ്റെ താല്പര്യം. ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് അതില്ല. ശ്രീറാമിൽ ചെന്നപ്പോഴത്തേക്ക് ഒരെണ്ണം പൊളിക്ക് ഓടിയെല്ലാം പോയതെണ്ണമുണ്ട്. ഞാൻ പറഞ്ഞു 25 രൂപ എന്നൊക്കെ അതിൻ്റെ എഞ്ചിനിങ് എന്നൊക്കെ പറഞ്ഞു. ബാക്കി
ഇതിനിപ്പം സെക്കൻഡിലാണെങ്കിൽ വല്ല ഈ പറഞ്ഞ റീസെയിൽ വാല്യൂ ഉണ്ടോ മോനേട്ടാ?
റീസെയിൽ വാല്യൂ ഞാനിതുവരെ വിൽക്കുന്നതിനെ പറ്റി ഇത് ചെയ്തിട്ടില്ല, അത് കാരണം നമുക്കറിയത്തില്ല.
ആ അത്
എന്നാലും കുഴപ്പമില്ലാത്ത ഇതുണ്ടെന്ന് തോന്നുന്നു, മുതൽ കിട്ടും.
മുതൽ കിട്ടും.
നല്ല സിംഗിൾ ഇതായിട്ട് നല്ല രീതിക്ക് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല അല്ലേ? അങ്ങനെ പണി ഒന്നും വന്നിട്ടില്ല.
എനിക്കിതുവരെ, ഞാൻ പറഞ്ഞില്ലേ മുമ്പേ തൊട്ട് ഞാൻ പറയുന്നില്ലേ, ഞാൻ ഇതുവരെ ആകെ ചെയ്ത ഒരു ക്ലച്ച് കേബിൾ മാറി, അല്ലാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഉച്ചകൾ മാറി
അപ്പം വണ്ടി ഓടിയ ഓട്ടവും കുറവായിരുന്നു, വണ്ടി വലുതായിട്ട് ഓടിയിട്ടുമില്ല.
കേട്ടില്ല. ആ ആ ആ
അതുകൊണ്ടായിരിക്കാം. തന്നെയല്ല എൻ്റെ കൈമാറി വണ്ടി ഓടിയിട്ടുമില്ല.
ഓടിയിട്ടില്ല, സിംഗിൾ യൂസ്. ഓക്കെ. അപ്പോൾ നമ്മുടെ ബജാജിൻ്റെ പെട്രോൾ വണ്ടിയുടെ ഒരു userexperience review സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളോട് പ്രത്യേകം എടുത്ത് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ നിർബന്ധിച്ച് ഇന്നിപ്പോൾ ഈ സാധനം എടുത്തത്. ഇനിയിപ്പോൾ ഏതായാലും നമ്മുടെ നോർമൽ പഴയ പെട്രോൾ വണ്ടിയുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ അല്ല, പക്ഷെ എന്നാലും അറിയണ്ടേ, ഒത്തിരി പേരെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ഒത്തിരി പേരെ കയ്യിൽ വണ്ടി ഇരിപ്പുണ്ടല്ലോ.
പെട്രോൾ വണ്ടിയുടെ പണിയാൻ ആളില്ല അന്നേരം.
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.